യെസ്, വാർത്തകൾ വിശദമാവുകയാണ്. ഇറാനും ഇസ്രായേലിനുമിടയിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ച അമേരിക്കൻ പ്രസിഡന്റ്. രണ്ട് ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതം അറിയിച്ചതായി ട്രംപ് വ്യക്തമാക്കി. ഇറാനാണ് ആദ്യം വെടിനിർത്തുക. 12 മണിക്കൂറിന് ശേഷം ഇസ്രായേലും വെടിനിർത്തും. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വെടിനിർത്തൽ നിർദ്ദേശം ഇറാൻ തള്ളി. വെടിനിർത്തൽ നിർദ്ദേശം തങ്ങളുടെ മുന്നിലില്ലെന്ന് വിദേശകാര്യമന്ത്രി അബ്ബാസ് അറഗ്ജി വ്യക്തമാക്കി. ആദ്യം ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കട്ടെ എന്ന നിലപാടിലാണ് ഇറാൻ. BK Suhail international ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ നൽകും. സുഹൈൽ, ആദ്യം ഇസ്രായേൽ വെടിനിർത്തണമെന്നുള്ള ഒരാവശ്യത്തിൽ തന്നെ ഇറാൻ ഉറച്ചു നിൽക്കുന്നു. അതേസമയം ഇന്ന് രാത്രിയോടെ തന്നെ അല്ലെങ്കിൽ 2 ദിവസത്തിനകം അത്തരമൊരു ധാരണയിലേക്ക് എത്തുമെന്നും പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്?
ജിൽസി, ഇപ്പോൾ ഇറാനിൽ നിന്ന് വരുന്ന സൂചനകൾ എന്ന് പറയുന്നത് പൂർണ്ണമായും ഒരു യുദ്ധവിരാമത്തിൻ്റെ സൂചനകൾ തന്നെയാണ്. ഈ ഒരു ആക്രമണം അത് അവസാന നിമിഷം വരെ പോരാടിയ സൈനികർക്ക് അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ട്വീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി പുതിയൊരു ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല എന്ന സൂചന തന്നെയാണ് അവർ നൽകുന്നത്. ഒരുപക്ഷെ ഇറാനിൽ നിന്ന് വിട്ട മിസൈലുകൾ ഇസ്രായേലിലേക്ക് ഇനിയും എത്താനുള്ള സാധ്യതയുണ്ട്. ആ സമയത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സൈറൻ ഇസ്രായേലിൽ ഇപ്പോൾ മുഴങ്ങുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇസ്രായേലാണ് ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും നടത്താത്തത്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആണ് ഇത്തരം ഒരു പ്രഖ്യാപനം ട്വീറ്റിലൂടെ നടത്തുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഒരു ഡീലിലേക്ക് പോകുന്നു എന്ന പ്രഖ്യാപനം നടത്തി. കഴിഞ്ഞ ദിവസം ഖത്തറിലെ US താവളമായ അൽ ഉദൈദ് ക്യാമ്പിനു നേരെയുണ്ടായ ഇറാന്റെ ആക്രമണത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഇത്തരമൊരു നാടകീയമായിട്ടുള്ള നീക്കങ്ങൾ നടന്നത്. ഏതായിരുന്നാലും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം ഈ യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറാകുന്നുണ്ടോ, ഇറാന് നേരെ ഇനിയും ആക്രമണമുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ മാത്രമാണ് ഇനിയൊരു വ്യക്തത വരേണ്ടത്. ഇറാന്റെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന പൂർണ്ണമായും ഒരു യുദ്ധവിരാമത്തിന്റെ ഒരു കാര്യം തന്നെയാണ്. ഈ യുദ്ധത്തിൽ അമേരിക്കയുമായി ഞങ്ങളൊരു കരാറിൽ ഏർപ്പെട്ടിട്ടില്ല എന്ന് ഇറാൻ പറയുന്നുണ്ട്. അത്തരമൊരു കരാർ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കുകയാണെങ്കിൽ, ആക്രമണം നിർത്തുകയാണെങ്കിൽ ഞങ്ങൾ നിർത്തും എന്ന് പറയുന്നു. ഇത്തരമൊരു വിയോജിപ്പിൻ്റെ ശബ്ദം ഇറാന്റെ വിദേശകാര്യമന്ത്രി മുഴക്കുന്നത് അവിടെയുള്ള ഒരു ഡൊമസ്റ്റിക് ഓഡിയൻസിനെ കണ്ടിട്ടാണ്. അതായത് ആഭ്യന്തരമായി ഇറാൻ ജനതയോട് ഞങ്ങൾ അമേരിക്കയുമായും ഇസ്രായേലുമായും കരാറിലേർപ്പെട്ടിട്ടില്ല എന്ന് സ്വാഭാവികമായും ഇറാന് പറയേണ്ടതുണ്ട്. കാരണം നമുക്കറിയാം, അമേരിക്കയുമായും ഇസ്രായേലുമായും നിരന്തരമായിട്ടുള്ള പോരാട്ടത്തിൻ്റെയും അതേപോലെ തന്നെ ശത്രുതയുടെയും ചരിത്രമാണ് ഇറാനുള്ളത്. ആ ഇറാനിയൻ ജനതയോട് ഞങ്ങൾ പെട്ടെന്ന് ഇത്തരമൊരു വലിയ ആക്രമണം ഉണ്ടായതിനു ശേഷം ധാരണയിലെത്തി അല്ലെങ്കിൽ ഏകപക്ഷീയമായിട്ട് അവരോടുമായി ഒരു കരാറിലെത്തി എന്ന് പറയാൻ സ്വാഭാവികമായും ഇറാൻ്റെ നേതാക്കൾക്ക് സാധിക്കില്ല. പിന്നീട് ഉള്ളത് ആക്രമണം തുടങ്ങിയ ഇസ്രായേൽ തന്നെ അത് അവസാനിപ്പിക്കട്ടെ, അപ്പോൾ ഞങ്ങൾ അവസാനിപ്പിക്കാം എന്ന് മാത്രമേ ഇറാൻ്റെ വിദേശകാര്യമന്ത്രിക്കായിരുന്നാലും പ്രസിഡന്റായിരുന്നാലും പറയാൻ സാധിക്കുകയുള്ളൂ. ആ തരത്തിലാണ് അവിടെയുള്ള രാഷ്ട്രീയം എന്ന് നമുക്കറിയാം. പക്ഷേ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ഇസ്രായേൽ ഈ വിഷയത്തിൽ വലിയ പരാജയം ഏറ്റുവാങ്ങുന്നു എന്നുള്ളത് തന്നെയാണ്. ഇപ്പോഴും അതിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടില്ല. സാധാരണ രീതിയിൽ ഏതൊരു ആക്രമണം തുടങ്ങുന്ന ഘട്ടത്തിലും അത് അവസാനിപ്പിക്കുന്ന ഘട്ടത്തിലുമെല്ലാം ഈ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ ഒരു പ്രഖ്യാപനം ഉണ്ടാകാറുണ്ട്, ഒരു പ്രസംഗം ഉണ്ടാകാറുണ്ട്. പക്ഷേ എന്താണ് നെതന്യാഹുവിന് പറയാൻ സാധിക്കുക എന്നുള്ളത് കൗതുകപൂർവ്വം ലോകം നോക്കി നിൽക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് 12 ദിവസം മുമ്പ് നെതന്യാഹു ഈ ആക്രമണം, ഏകപക്ഷീയമായിട്ടുള്ള ഈ ആക്രമണം ആരംഭിച്ചത്? ലക്ഷ്യങ്ങളായി രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, ഈ ഇസ്രായേൽ ഇറാൻ എത്രയും പെട്ടെന്ന് ഒരു ആണവായുധം നിർമ്മിക്കാൻ പോവുകയാണ്, അതിൽ നിന്ന് തടയുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു. പക്ഷേ എന്താണ് ഇതിലൂടെ നേടിയത് എന്ന് ചോദിച്ചാൽ ഒന്നും നേടിയിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. രണ്ടാമത്തൊരു കാര്യമായി പറഞ്ഞത് അവിടെയുള്ള ഭരണത്തെ മാറ്റുക എന്നുള്ളതാണ്. ആയത്തുള്ള അലി ഹാംനായി വലിയ ഏകാധിപതിയാണ്, ലോകത്തിന് തന്നെ ആകെ ഭീഷണിയാണ്. അവിടെയുള്ള സർക്കാർ അത് ലോകത്തിനും ഇസ്രായേലിനും വലിയ ത്രട്ടാണ്, അതിനെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ആക്രമണം നടത്തുന്നത് എന്ന് പറഞ്ഞു. മാത്രമല്ല, 24 പേർ ഇസ്രായേലിൽ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട ആളുകളുടെ ഇടങ്ങളിൽ പോയി നിന്നുകൊണ്ട് നെതന്യാഹു പറഞ്ഞത്, ഇത്രയും വലിയ ആക്രമണം ഞങ്ങൾ നടത്തിയത് ഇറാൻ ഒരു ആണവായുധം ഇടുകയാണ്, ഇതിന് പകരമായി ഇസ്രായേലിലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്ന് ആലോചിച്ച് നോക്കൂ, അതിനെ പ്രതിരോധിക്കാൻ ചിലപ്പോൾ നമുക്ക് ഈ ഒരു നാശനഷ്ടങ്ങളൊക്കെ സഹിക്കേണ്ടി വരും എന്നാണ് നെതന്യാഹു പറഞ്ഞത്. പക്ഷേ ആ ഒരു ത്രട്ട് ഒഴിവാക്കാൻ നെതന്യാഹുവിന് സാധിച്ചോ? സ്വാഭാവികമായും ഇസ്രായേലി ജനത ചോദിക്കും. അപ്പോഴും അതിന് ഉത്തരവില്ല. കാരണം ഈ
യെസ് സുഹൈൽ, അവിടെ അത് തന്നെയാണ് ആ ചോദ്യം ഉയരുന്നത്. പല കാര്യങ്ങളിലും ഇസ്രായേലിന് മറുപടി പറയേണ്ടതായി വരും. പ്രഖ്യാപിത ലക്ഷ്യങ്ങളൊന്നും നേടാതെ ഇസ്രായേൽ ഇങ്ങനെ ഒരു പിന്മാറ്റത്തിലേക്ക് കടക്കുമോ എന്നുള്ളൊരാശങ്ക നിലവിലുണ്ടോ? കാരണം ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും ഇതുവരെ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഈ വെടിനിർത്തൽ ധാരണയായി എന്ന് പ്രഖ്യാപിച്ചത് ഡൊണാൾഡ് ട്രംപ് ആണെങ്കിലും ഡൊണാൾഡ് ട്രംപിന് മേൽ സമ്മർദ്ദം ചെലുത്തി അത്തരമൊരു ധാരണയിലേക്ക് എത്താതിരിക്കാനുള്ള ശ്രമങ്ങൾ ഇസ്രായേൽ നടത്തുമോ? ഒരു ഭാഗത്ത് ഇസ്രായേലിന് ഇനിയും ഒരു യുദ്ധം ചെയ്തു നിർത്താനുള്ള ശേഷിയുണ്ടോ എന്നുള്ള ചോദ്യം കൂടിയുണ്ട്.